സൗദി അറേബ്യയിലെ യാംബുവിൽ കൊച്ചു കൂട്ടുകാർക്കായി ഹ്രസ്വ ചലച്ചിത്രമേള സംഘടിപ്പിച്ചു. മലർവാടി ബാലസംഘത്തിന്റെ നേതൃത്വത്തിൽ നടന്ന മേള അറിവും ആവേശവും പങ്കുവയ്ക്കുന്ന വേദിയായി മാറി.
യാംബു റോയൽ കമ്മീഷനിൽ സംഘടിപ്പിച്ച ഫെസ്റ്റിൽ malayalam, ഇംഗ്ലീഷ് ഭാഷകളിലായി തിരഞ്ഞെടുക്കപ്പെട്ട മികച്ച ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. പാഠപുസ്തകങ്ങൾക്കപ്പുറം കുട്ടികളിൽ സർഗാത്മകതയും വിമർശനാത്മക ചിന്തയും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു മലർവാടിയുടെ ഈ സംരംഭം.
നമ്മളെ എഡ്യൂക്കേഷൻ മിസ്സാകുന്ന രണ്ട് സംഗതികൾ എന്താ അറിയോ? ഒന്ന് ക്രിട്ടിക്കൽ തിങ്കിങ് ആണ്, മറ്റൊരു ക്രിയേറ്റിവിറ്റിയാണ്. മിക്കവാറും നമ്മൾ എഡ്യൂക്കേഷൻ ആ ക്രിയേറ്റിവിറ്റിനെയും ക്രിട്ടിക്കൽ തിങ്കിങ്ങിനെയും കൊന്നുകളയും. അപ്പോൾ അതിനൊന്ന് ഇഗ്നൈറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനത്തെ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത്.
പരിസ്ഥിതി സംരക്ഷണം, സൗഹൃദം, സാമൂഹിക പ്രതിബദ്ധത തുടങ്ങിയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സിനിമകൾ കുട്ടികളിൽ വലിയ സ്വാധീനമുണ്ടാക്കി. ഓരോ പ്രദർശനത്തിന് ശേഷവും സിനിമയെ വിശകലനം ചെയ്തുകൊണ്ട് നടന്ന തുറന്ന ചർച്ചകൾ കുട്ടികൾക്ക് പുത്തൻ അനുഭവമായി.
ഞങ്ങൾ അവിടെ വാച്ച് ചെയ്ത ഫിലിമിൽ നിന്ന് കുറെ കാര്യങ്ങൾ എനിക്ക് എന്റെ ലൈഫിൽ റിഫ്ലക്റ്റ് ചെയ്യാനും റിലേറ്റ് ചെയ്യാനും സാധിച്ചു.
നിരവധി കുട്ടികൾ പങ്കെടുത്ത മേള യാംബുവിലെ മലയാളി സമൂഹത്തിന് വേറിട്ടൊരു കാഴ്ചാനുഭവമാണ് സമ്മാനിച്ചത്. നിയാസ് യൂസഫ്, മീഡിയ വൺ, യാംബു.